സത്യവേദപുസ്തകം എന്നാണ് നോർമൽ bible ഇനെ പറയുന്നത്.
bible ഇനെ പറയുന്നത്.
പക്ഷെ അച്ഛൻ എഴുതി വെച്ചിരിക്കുന്ന ബുക്കിൻ്റെ the gospel of Manoj, അതിനെ സത്യദൈവ പുസ്തകം എന്ന് പറയുന്ന ഒരു നാമകരണം അതിൽ ചെയ്തിട്ടുണ്ട്. എന്താണ്?
ഓക്കെ, ഈ സത്യവേദ പുസ്തകം എന്ന് പറയുന്നതാണ് bible എന്ന് പറഞ്ഞല്ലോ. വേദമെന്ന് പറയുന്നത് തിയോളജിയാണ്.
ഓ ഓക്കെ
ഓക്കെ, ദൈവശാസ്ത്രം, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ വേദമെന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത്. സോ അത് ട്രൂത്തിനെ അതുപോലെ റിവീൽ ചെയ്യുന്നതല്ല വേദം, മറച്ച് വെച്ചിട്ട് പറയുന്നതാണ് വേദം. അതിനെ തിയോളജി എന്ന് പറയുന്നത്. അപ്പോൾ പറയേണ്ട കാര്യം അകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ അകത്തുണ്ട്, പക്ഷെ മറ്റൊരു കാര്യത്തിലൂടെയാണ് ഈ മറച്ചു വെച്ച കാര്യത്തെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പുറത്ത് വെച്ച ആശയത്തെ ഓവർകം ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ അകത്തുകൂടെ സഞ്ചരിച്ച് വരുന്ന ആളിനെ ട്രൂത്ത് മനസ്സിലാവത്തുള്ളൂ.
ഓക്കെ
ഈ പുറമേ ഇരിക്കുന്ന ആശയത്തെ മാത്രം നോക്കുന്ന ആൾക്ക് ഈ ട്രൂത്ത് കിട്ടത്തില്ല, ഇത് മറഞ്ഞിരിക്കുക. അങ്ങനെയുള്ളതിനെയാണ് വേദങ്ങളെന്ന് പറയുന്നത്. അതെല്ലാ മതത്തിനകത്തുമുണ്ട്. വേദപുസ്തകം, വേദങ്ങൾ, ഋഗ്വേദങ്ങൾ, സാമവേദം എന്നൊക്കെ പറയുന്നതെല്ലാം വേദങ്ങളാണ്.
ഓക്കെ വേദങ്ങളാണ്.
അപ്പോൾ വേദങ്ങൾ എപ്പോഴും പറയുന്നത് സത്യമാണെങ്കിലും സത്യത്തെ സത്യമായിട്ടല്ല പറയുന്നത്, ഒരു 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 ഉപമാലങ്കാരത്തിലൂടെ അവതരിപ്പിക്കുന്നത്.
ഓക്കെ,
അതുകൊണ്ട് വായിക്കുന്ന ആളിന് യുക്തിക്കും ബുദ്ധിക്കും പെട്ടെന്ന് ഈ മറച്ചു വെച്ച സത്യത്തെ കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഡയറക്റ്റായിട്ട് സത്യം തന്നെ അറിയണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഞാൻ ഈ പുസ്തകം എഴുതുന്നത്. അതുകൊണ്ടാണ് മറയില്ലാതെ, വേദമല്ല, തിയോളജിയല്ല, ശരിക്കും ദൈവം ആഗ്രഹിച്ച സത്യത്തെ ഓപ്പണാക്കി കൊടുക്കുന്നത് കൊണ്ടാണ് ദൈവപുസ്തകമെന്ന് എഴുതിയിരിക്കുന്നത്.
ഓ,
ദൈവം ആഗ്രഹിച്ച കാര്യം ഡയറക്റ്റ് ജനങ്ങളിലേക്ക്. സോ അതാണ് ആ പേര് തമ്മിലുള്ള സാമ്യവും പേര് തമ്മിലുള്ള വൈരുദ്ധ്യവും വരാൻ കാര്യം.
വൈരുദ്ധ്യവും വരാൻ കാര്യം. The gospel of Manoj അല്ലെങ്കിൽ സത്യദൈവ പുസ്തകം, ഇതിന് മറ്റൊരു വ്യാഖ്യാനം അച്ഛൻ്റെ സൈഡിൽ നിന്നിട്ട് കൊടുക്കുവാണെങ്കിൽ എന്തായിരിക്കും കൊടുക്കുന്നത്?
ഈ പേരിനാണോ അതിനകത്തുള്ള കണ്ടൻറ്റിനാണോ?
പേരിനും കണ്ടന്റിനും.
ഓക്കെ, അങ്ങനൊരു വ്യാഖ്യാനമൊന്നും ഞാൻ പറയുന്നില്ല. സ്വാഭാവികമായിട്ട് ഈ പേര് ഞാനതിങ്ങനെ പറയാം. എൻ്റെ അമ്മ ഈ പുസ്തകത്തിൻ്റെ പോസ്റ്റ് ഞാൻ FB ഇട്ടിരിക്കുന്നത് കണ്ടിട്ട് സത്യവേദപുസ്തകത്തെ മാറ്റിയിട്ട് നീ വേറെ വേദപുസ്തകം എഴുതാറായോ? അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ പേര് നേരെ വായിച്ചായിരുന്നോ? ഞാൻ എഴുതിയിരിക്കുന്ന സത്യവേദപുസ്തകമല്ല, സത്യദൈവ പുസ്തകമെന്നാണ്. അപ്പോൾ ഈ പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് ആൾക്കാരുടെ മനസ്സിലേക്ക് നേരത്തെ എഴുതിയിരിക്കുന്ന സത്യവേദപുസ്തകമാണ് ഇതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാകണമെങ്കിൽ ഉണ്ടാകട്ടെ എന്നും കൂടെ ചേർത്താണ് ഞാൻ ഇട്ടേക്കുന്നത്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ അതിൻ്റെ വ്യാഖ്യാനം ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ഇത് വായിച്ചിട്ട് മറ്റൊരാൾ ഇതിൻ്റെ വ്യാഖ്യാനം പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
വായിച്ചു.
അതുകൊണ്ട് ഞാൻ അതിനെ വ്യാഖ്യാനിക്കുന്നില്ല. പക്ഷേ ഞാൻ ഇതിനകത്ത് എഴുതിയിരിക്കുന്ന ചില കാര്യങ്ങളുടെ എക്സ്പ്ലനേഷൻ, കാരണം ഒരു വാചകത്തിൽ എഴുതുമ്പോൾ ആ വാചകത്തിനകത്ത് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യമെല്ലാം എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, പരിമിതികളുണ്ട്.
ഇല്ല, അതെ,
സോ എന്താണ് ഈ വാചകത്തിനകത്ത് ഞാൻ എഴുതിയിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ആ ട്രൂത്ത് എന്നുള്ളത് ഒരു പക്ഷേ ഡയറക്റ്റ് ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും വാക്കുകളിലൂടെ.
എക്സ്പ്ലോർ.
സോ അങ്ങനെയുള്ള സെക്ഷൻസ് മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ട്രെയിനിങ് പ്രോഗ്രാമുകളോ സെമിനാറുകളോ ഒക്കെ കണ്ടക്ട് ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഞാൻ സംസാരിക്കും. അപ്പോൾ ആൾക്കാർക്ക് വ്യാഖ്യാനം വേണമെന്ന് തോന്നുന്നവർക്ക് അത് കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഞാൻ ഉദ്ദേശിച്ച കാര്യത്തിൻ്റെ വ്യാഖ്യാനം അവർക്ക് കിട്ടും.
ഓക്കെ, ഇതും ഞാൻ ചോദിക്കാനായിട്ടിരുന്നായിരുന്നു.
ആ
കാര്യം അച്ഛൻ്റെ ഈ പുസ്തകം വെളിയിൽ വന്ന് ജനങ്ങളുടെ കയ്യിലേക്ക് കിട്ടി, ഇത് വായിച്ച് എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്ന് ആഗ്രഹമുണ്ട്.
ആ
എനിക്ക് ഈ സത്യം ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഈ സത്യദൈവ പുസ്തകത്തിൻ്റെ ഫസ്റ്റ് വോളിയം അല്ലേ, ഈ gospel of മനോജിൻ്റെ ഫസ്റ്റ് വോളിയത്തിൽ കൊടുത്തിരിക്കുന്നത് ചെറിയ സാധനമാണെന്നാണ് എൻ്റെ വിശ്വാസം. ആഴത്തിലുള്ളത് അച്ഛൻ വരുന്നതേ ഉള്ളൂ.
വരുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇതിനെ കൂടുതൽ ആഴത്തിൽ എനിക്കൊന്ന് ഡയറക്റ്റ് അറിയണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അച്ഛൻ അങ്ങനെ ഒരു കാര്യം കൊടുക്കുന്നുണ്ട്.
രണ്ട് ഓപ്ഷൻ. ഒന്നുകിൽ ഞാൻ ഇങ്ങനെ നടത്തുന്ന ട്രെയിനിങ് പ്രോഗ്രാം സെമിനാറുകൾ അവർക്ക് പങ്കെടുക്കാം, അവർക്ക് കൂടുതൽ അതിനെക്കുറിച്ച് അറിയാം. ഓപ്ഷൻ നമ്പർ 2, അവർക്ക് ഡിസൈപ്പിൾഷിപ്പിലേക്ക് വരാം, ഓപ്പണാണ്, നേരിട്ട് വന്ന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ലൈഫ് ലോങ് ട്രെയിനിങ് പ്രോഗ്രാമിനകത്തേക്ക് അറ്റൻഡ് ചെയ്യാം.
gospel of manoj വായിച്ചിട്ട് എന്ത് കിട്ടാനാ എന്ന് ചിന്തിക്കുന്നവർ, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും.
അങ്ങനെ ചിന്തിക്കുന്നവരെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അവർക്ക് സത്യവേദപുസ്തകം വായിച്ചിട്ട് ഒന്നും കിട്ടാത്തതുകൊണ്ട് ഇത് വായിച്ചാലും ഒന്നും കിട്ടാൻ പോകുന്നില്ല, അവർക്ക് കിട്ടില്ല.
ഓക്കെ,
അപ്പോൾ സത്യവേദപുസ്തകം വായിച്ചിട്ട് ഒന്നും കിട്ടാത്തവർക്ക് ഈ പുസ്തകം വായിച്ചാലും ഒന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം അവരുടെ മൈൻഡ് എന്ന് പറയുന്നത് ബുദ്ധിയും യുക്തിയും കൊണ്ട് അടച്ചു വെച്ചിരിക്കുന്നതാണ്. അവർക്ക് ഒരു കാലത്തും ഒരു പുസ്തകവും, I mean സ്പിരിച്വലായിട്ടുള്ള ഒരു പുസ്തകവും അവരെ ഒരു കാലത്തും പരിവർത്തനത്തിന് വിധേയമാക്കത്തില്ല. കാരണം അവരെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് വെറും മനുഷ്യനായിട്ട്, കേവലം മനുഷ്യനായിട്ട് ജീവിക്കാനാണ്. അങ്ങനെയും ജന്മങ്ങളുണ്ടെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പന്നികൾ, നായ്ക്കൾ, ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള കാറ്റഗറി ഉണ്ട്. അത് കർത്താവ് തന്നെ പറയുന്നത്, ഞാൻ പറയുന്നതല്ല. സോ ആ കാറ്റഗറിക്ക് ഇതൊരു കാലത്തും മനസ്സിലാകാൻ പോകുന്നില്ല.
ജീവനിലേക്ക് കടക്കണമെന്നുള്ള ആൾക്ക് ഇതൊരു വലിയൊരു വഴിത്തിരിവായിരിക്കും.
സത്യം അന്വേഷിക്കുന്ന വ്യക്തികൾക്ക്, ശരിക്കും സത്യം മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ശരിക്കുമുള്ളൊരു സ്പിരിച്വൽ വേ എന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, ദൈവം എന്താണ് എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, എൻ്റെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയായി മാറണമെന്ന് അങ്ങനെ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക്, അവർക്കെല്ലാം ഇതൊരു മാർഗരേഖയായിരിക്കും, ഒരു വഴികാട്ടിയായിരിക്കും. സോ അന്വേഷിക്കുന്നവർക്ക് ഇതൊരു നല്ലൊരു അവസരമാണ്, അല്ലെങ്കിൽ നല്ലൊരു ടൂളാണ് അവരെ ലീഡ് ചെയ്യും. അല്ലാത്തവർക്ക് ഈ bible ഇൽ തന്നെ പറഞ്ഞിരിക്കുന്നത് പോലെ ഭോഷത്വമായി തോന്നും.